അങ്ങനെ ഫാദർ വരിഞ്ഞവിളയെയും മുടക്കി. സഭാ പാരമ്പര്യങ്ങൾക്കും കാനോനുകൾക്കും വിരുദ്ധമായി പ്രവർത്തിച്ച മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വൈദികൻ ഫാദർ കോശി ജോർജ് വരിഞ്ഞവിളയെ അദ്ദേഹം ശുശ്രൂഷ അനുഷ്ഠിക്കുന്ന ദേവാലയത്തിലൊഴികെ മലങ്കര സഭയുടെ മറ്റ് ദേവാലയങ്ങളിൽ പൗരോഹിത്യ ശുശ്രൂഷകൾ അനുഷ്ഠിക്കുന്നതിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തി പരിശുദ്ധ കാതോലിക്ക ബാവ കൽപ്പനയിറക്കി. കഴിഞ്ഞ മാസം ഇദ്ദേഹം വേളാങ്കണ്ണി പള്ളിയിൽ ബലിയർപ്പണം നടത്തിയത് ഞങ്ങൾ വാർത്ത പുറത്തുവിട്ടിരുന്നു. ബലിയർപ്പിക്കുമ്പോൾ വേഷഭൂഷാദികളെല്ലാം ലത്തീൻ കത്തോലിക്ക സഭയുടേതായിരുന്നു. ഇത് ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. വരിഞ്ഞവിളക്കെതിരെ എടുത്ത നടപടി കുറഞ്ഞുപോയി. കാരണം അദ്ദേഹം ആചാര അനുഷ്ഠാനങ്ങൾ തെറ്റിക്കുന്നത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, പല തവണയായി. ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. വൈദിക സെമിനാരിയിൽ പഠിക്കാത്ത ഇദ്ദേഹത്തിന് നേരെ ചൊവ്വെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോലും അറിയില്ല. പാത്രിയാർക്കീസ് വിഭാഗത്തിൽ നിന്നും പട്ടം വാങ്ങി മാത്യൂസ് ദ്വിതീയൻ ബാവയെ മണിയടിച്ച് അടുക്കളവാതിലിലൂടെ കടന്നുകൂടിയതാണ്. ഇദ്ദേഹത്തിന്റെ സ്വന്തം പള്ളിയും ഇദ്ദേഹവും കൂടിയാണ് മലങ്കര സഭയിലേക്ക് വന്നതെന്ന് വലിയ വായി ഗീർവാണമടിക്കും. സ്വന്തം പള്ളി എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ കൊള്ളാം. അവിടെ എത്ര ഇടവകക്കാർ ഉണ്ടെന്ന് ചോദിച്ചാൽ ഞാനും അപ്പനും അപ്പന്റെ പെങ്ങൾ സുഭദ്രയും എന്ന് പറയുന്നത് പോലെ ഇയാളും ഭാര്യയും മക്കളും മാത്രം. ഒരു ഭദ്രാസനത്തിലും ഇയാളെ എടുക്കില്ല. തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ പരിധിയിലാണ് ഈ തട്ടിക്കൂട്ട് പള്ളിയെങ്കിലും കൊല്ലം ഭദ്രാസനത്തിന്റെ അയൽവാസിയാണ്. പക്ഷെ ഈ രണ്ട് ഭദ്രാസനത്തിലും ഇയാളെ എടുക്കില്ല. അതുകൊണ്ട് ഇയാളും പള്ളിയും കേന്ദ്രത്തിന്റെ കീഴിലാണ്. ഭദ്രാസന പിരിവോ കത്തോലിക്ക ദിനപ്പിരിവോ മറ്റ് സഭയ്ക്ക് കൊടുക്കേണ്ട ഒരു വരുമാനങ്ങളും കൊടുക്കാറില്ലെന്നാണ് അരമന രഹസ്യം. എന്തിനിങ്ങനെ ഇയാളെ ചുമക്കുന്നുവെന്നാണ് അടുത്തുള്ള പള്ളിയിലെ വിശ്വാസികൾ ചോദിക്കുന്നത്. ഇയാളുടെ പൂർവ്വചരിത്രം പറഞ്ഞാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും, അത്രയ്ക്ക് കഥകളുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും മുടക്കിയത് നന്നായി, ഇല്ലെങ്കിൽ സഭയ്ക്കും വിശ്വാസികൾക്കും നാണക്കേടായേനെ. ഇയാളെ മുടക്കിയ സഭാ നേതൃത്വത്തിനും ബിഗ് സല്യൂട്ട്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.